ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം പറയണ്ടല്ലോ അല്ലേ, അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിനടുത്താണ് കേട്ടോ. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് മഴയൊക്കെ ഇങ്ങനെ പെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ വെള്ളം കയറിയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വന്നായിരുന്നേ. അപ്പോൾ നമുക്ക് ഏതായാലും പാലത്തിൻ്റെ മുകളിലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ താഴെ വെള്ളം ഉണ്ടോ എന്നൊക്കെ അറിയത്തുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് കാഴ്ചക്കുള്ള വെള്ളമൊന്നും ഇപ്പം നിലവിലില്ല. പിന്നെ അടുത്ത ദിവസം തന്നെ ഇവിടെ 3-ാം തീയതി കർക്കിടക വാവിൻ്റെ ബലിതർപ്പണ പരിപാടികളൊക്കെ അപ്പുറത്തെ അമ്പലത്തിലൊക്കെ നടക്കുന്നുണ്ട്. ആ സമയത്ത് ഒന്നുകൂടെ ഒന്ന് വരണമെന്നുണ്ട്. ഞാൻ വേറൊരു കാര്യത്തിനായിട്ട് ഇതിലെ വന്നപ്പം ഇവിടെ കൂടെ ഒന്ന് ഇറങ്ങിയേക്കാം. കുറച്ച് ദിവസമായി ഇവിടെ വന്നൊരു ബ്ലോഗ് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഇവിടുന്ന് നോക്കുമ്പം കണ്ടോ, അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ഈ പുഴയിൽ കയറി കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ അടുത്തൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം. തോണി സവാരിയോ മീൻപിടുത്തക്കാരോ ആരൊക്കെയോ അവിടെ ഉണ്ട്. നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കിയാലോ. അല്ല, തോണി ഇങ്ങനെ പോകുന്നുണ്ടോ? എന്തായാലും നമുക്ക് ചുറ്റിക്കറങ്ങി അവിടേക്കൊക്കെ ഒന്ന് പോയി നോക്കാം അല്ലേ. ഇവിടെ ഒരു വണ്ടി പാർക്കിംഗ് ആണ് കേട്ടോ. ഈ ഭാഗത്ത് ഇപ്പം വണ്ടിയൊന്നുമില്ല, ഇപ്പം നമ്മുടെ ഒരു വാഹനം മാത്രമേ ഇവിടെ ഇരിപ്പുള്ളൂ. ഇന്നിപ്പോൾ രാവിലെ സമയത്തൊന്നും ആരും ഇങ്ങോട്ട് വരാറില്ല. പക്ഷേ എങ്കിൽ താഴെ അതാ അവിടേക്കായിട്ട് ഒന്ന് രണ്ട് വാഹനങ്ങളൊക്കെ കിടക്കുന്ന കാണാം. നമുക്ക് പതിവ് പോലെ തന്നെ ഈ പാലത്തെ കൂടെ തന്നെ അങ്ങോട്ട് പോകാം കേട്ടോ. ഇപ്പം പാലത്തിൽ ഒരുപാട് ആൾക്കാർക്കൊന്നും അങ്ങനെ കയറാൻ പറ്റില്ല. കാരണം 12 കൊല്ലമായി ഇത് നിർമ്മിച്ചിട്ട് ഇപ്പോഴും ഇത് നിലനിൽക്കുന്നുണ്ട്. അതാണ് ഒരു സംഭവം. ഇതിനോടൊപ്പം നിർമ്മിച്ച കേരളത്തിലെ പല ബ്രിഡ്ജുകളും തൂക്കുപാലങ്ങളും നശിച്ചു പോയിട്ടുണ്ട്. എന്തോ ഭാഗ്യം കൊണ്ട് ഇതൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇവിടെ ഒരു ചെറിയ ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ സംഭവം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ടോയ്ലറ്റ്, ബാത്റൂം, പിന്നെ ഒരു ചെറിയ ഷോപ്പൊക്കെ ഇതിനകത്ത് വരുമായിരിക്കും. ചായ, കാപ്പി, ചെറുകടികളൊക്കെ. ഇവിടെയൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നതല്ലേ. കാരണം ഈ ഒരു ഭാഗമൊക്കെ കണ്ടോ, ആ അങ്ങോട്ടൊക്കെ കുറേ വെള്ളം കയറിയിട്ടുണ്ടല്ലോ. ആഹാ, തൂക്കാലത്ത് അത്യാവശ്യം വെള്ളമായില്ലേ താഴെ പാലത്തിനടിയിൽ. വലിയ താഴ്ചയിലൊന്നും വെള്ളമായില്ലെങ്കിലും ഒരു മീഡിയം വെള്ളമൊക്കെ കയറി തുടങ്ങി കേട്ടോ. ഒരു 10 മഴയും കൂടെ പെയ്യുവാണെങ്കിൽ, ഞാനങ്ങനെ പറഞ്ഞ കേട്ടോ, മഴ വലുതായിട്ട് പെയ്യാതിരിക്കട്ടെ. അപകടങ്ങൾ കണ്ടില്ലേ, നമ്മുടെ വയനാടൊക്കെ മഴ ദുരന്തത്തിലൊക്കെ പെട്ട് വലിയ പ്രശ്നങ്ങളായിപ്പോയി. എന്തേറെ ജനങ്ങളാണല്ലേ അവിടെയൊക്കെ ഇതിലൊക്കെ പെട്ട് കിടക്കുന്നത്. നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരല്ലേ, നമ്മളൊന്നും ഇതിലൊന്നും പ്രശ്നത്തിൽ പെടാതെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പം നമുക്കെന്താ, പാലത്തെ കൂടെ അക്കരയ്ക്കൊന്ന് പോയി നോക്കാം. പാലത്തിനിപ്പോൾ പഴയ പോലെയല്ല, ഇച്ചിരി ആട്ടമൊക്കെ കൂടുതലാണേ. ഇതിൻ്റെ നിർമ്മാണ രീതിയൊക്കെ വളരെ ഭംഗിയാണ് കാണാനായിട്ടേ. ഇപ്പം ഇടദിവസം ആയതുകൊണ്ടും രാവിലെ സമയം ആയതുകൊണ്ടാണ് ഈ ഭാഗത്തെങ്ങും അധികം ആളൊന്നും ഇല്ലാത്തത്. വെള്ളം കയറി കിടക്കുന്നുണ്ടോ? വെള്ളം ഇനി ഇനി അങ്ങോട്ടങ്ങോട്ടാവുമേ. ഈ താഴെ ചേട്ടൻ മീൻ പിടിക്കാൻ ശ്രമിക്കുകയാണ്. പുള്ളി വന്നേ ഉള്ളൂ, തുടങ്ങുന്നേ ഉള്ളൂ പരിപാടി. നമുക്ക് താഴെക്കോട്ടൊന്ന് പോയി നോക്കണം, ചേട്ടൻ്റെ മീൻപിടുത്തമൊക്കെ ഒന്ന് കാണാലോ. അപ്പോൾ പാലത്തെ കൂടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ.
12 വർഷം പ്രായമുള്ള ഒരു തൂക്കുപാലമാണിത് കേട്ടോ. നമ്മൾ ഇഞ്ചത്തൊട്ടി തൂക്കുപാലമൊക്കെ കാണാൻ പോയില്ലേ, അതിന് ഇതിനെക്കാട്ടി കുറച്ചുകൂടെ നീട്ടം കൂടുതലുണ്ട്. ഇതിന് അത്രത്തോളം നീട്ടമില്ല. ഇതുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളം കയറി കേട്ടോ. ആ പാലത്തെ വെള്ളം മുട്ടാറായേ, ആ കലുങ്ക് പാലം. അതിൻ്റെ അപ്പുറത്ത് തോണിയൊക്കെ കിടപ്പുണ്ട്, തോണി സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾ വരാത്ത കുഴപ്പമേ ഉള്ളൂ. അക്കരെയൊക്കെ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ടല്ലോ. നമുക്ക് ഈ പാലത്തെ നിന്നിറങ്ങി അവിടെ ചെന്നിട്ട് അവരോട് പരിചയമുള്ള ആൾക്കാരാണ് രണ്ടു വാക്ക് സംസാരിച്ചൊക്കെ വരാല്ലേ. 200 മീറ്റർ നീളമാണ് ഈ പാലത്തിന് കേട്ടോ. അവിടെ ഒരു പെരുന്തേനീച്ച കൂടുണ്ട് കേട്ടോ. ആ ഇപ്പോഴും ഉണ്ടല്ലോ അവിടെ. അക്കരെയും ഇക്കരെയും അതിശക്തമായ രണ്ട് ഫില്ലറുകളാണ്. അതേലാണ് ഈ പാലം നിലനിർത്തിയിരിക്കുന്നത്. നമ്മൾ പാലത്തേന്ന് ഇവിടെ ഇറങ്ങിയിട്ടേ അങ്ങോട്ട് നോക്കുന്നുണ്ടോ, അങ്ങോട്ട് എന്നാ ഒരു ഭംഗിയാണ് കാണാൻ നോക്കി. ആ വെള്ളവും ഈ മരവും അതിൻ്റെ ഇടയ്ക്കുള്ള കാഴ്ചകളും. ഇക്കരെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. ഇതും ടോയ്ലറ്റ് സംവിധാനമുണ്ട്. ഒരു ചെറിയ കാപ്പിക്കട, ചായക്കട അങ്ങനെയൊക്കെ ആയിട്ടാണ്. ചായ കണ്ടോ വെക്കുന്നില്ല, ആള് കുറവാ അല്ലേ? ആ അപ്പോൾ ഇപ്പോൾ ഇവിടെ ചായ ഒന്നുമില്ല. ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ഉള്ളൂ അല്ലേ? ഓക്കെ. അപ്പോഴിവിടെ ശനി ഞായറും ഒക്കെ കടകളൊക്കെ ഓപ്പൺ ആവുള്ളൂ കേട്ടോ. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ ഇവിടെ ഈ ഇതില്ലെന്നേ, ആളില്ല. ആളില്ലാതെ ഇങ്ങനെ തുറന്നു വെച്ചുകൊണ്ടിരുന്നാൽ ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇതിലേ വന്ന് വല്ലതും മേടിച്ചെങ്കിലൊക്കെ ഉള്ളൂ. അപ്പോഴവർ വല്ല ചായ കാപ്പിയൊക്കെ വയ്ക്കുമായിരിക്കും. പക്ഷേ ശനി ഞായറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ആൾ കാണുമല്ലോ. അപ്പോൾ നമുക്ക് താഴോട്ട് തന്നെ പോയി നോക്കാം. ഇവിടെ ഒരു രണ്ടുപേര് നിൽപ്പുണ്ടേ, നമുക്ക് അവരോടും കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. നമ്മളെങ്ങോട്ട് വന്ന ആ പാലത്തെ നിന്ന് നോക്കിയപ്പോൾ കണ്ട ആൾക്കാരൊക്കെ ഇവിടുന്ന് പോയി തോന്നുന്നു. ഇവിടെ നല്ല മനോഹരമായ കുറേ ഇല്ലിക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. കുറേയൊക്കെ ഈ ഇല്ലി ഇങ്ങനെ പൂത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പോകും കേട്ടോ. അത് പിന്നെ പച്ച പിടിക്കുമല്ലോ. ഇതൊക്കെ ഇനി പൂത്ത് കഴിഞ്ഞാൽ പോകും. പക്ഷേ പൂക്കാറായില്ല എന്ന് തോന്നുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പോയിട്ടുണ്ട്. ഇതിലെ ആൾക്കാർ ഇറങ്ങി പോകുന്നുണ്ട്. എങ്ങോട്ടാ പോകണമെന്ന് നോക്കാം. ഓ, താഴെ മീൻപിടുത്തക്കാരൊക്കെ കാണുമായിരിക്കും. ആ നമുക്ക് ഇതിലൊന്ന് ഇറങ്ങി പോയി നോക്കാം അല്ലേ. നോക്കാം മീനുണ്ടോ കാണുമല്ലോ. ഈ വെള്ളമൊക്കെ ഇത്ര കയറി വന്നല്ലേ, കാരണം മീനൊക്കെ കാണാതിരിക്കുകയല്ലോ. നമ്മൾ ഇതിലേ വന്നപ്പോഴത്തേക്കും ഒരു സാധനം കണ്ടേ. സാറേ പേര് പറയോ?
എൻ്റെ പേര് സോമൻ, സോമകുമാരൻ,
സോമൻ. ആ എന്താ പരിപാടി?
ഫോട്ടോഗ്രാഫർ.
ഫോട്ടോഗ്രാഫറാണോ?
ആ,
ആ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എവിടെ സ്ഥലം? എവിടെ?
ചെറുതോണി.
ചെറുതോണിയാണല്ലേ? ആ ആ ആ ആ അപ്പം ഞാൻ ചെറിയ യൂട്യൂബ് ചാനലിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇപ്പോൾ ഇവിടെ ഇച്ചിരി വെള്ളമൊക്കെ കയറിയിട്ടുണ്ടേ. അതൊക്കെ ഒന്ന് പകർത്തി എടുത്തേക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതായിരുന്നു.
ആ ആ
അപ്പോഴാണ് നിങ്ങൾ അവരിലെ കൂടെ ഇങ്ങോട്ട് വരുന്നത് ഞാൻ കണ്ടേ. അപ്പോൾ എന്നാൽ മെല്ലെ വന്നിട്ട് പരിചയപ്പെടാമെന്നൊക്കെ വിചാരിച്ച് പോന്നാ. എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട്?
ഇത് അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
പിന്നെ ഞാനിപ്പോൾ ഇവിടെ മൂന്നാമത്തെ പ്രാവശ്യം വരുന്നത്.
മൂന്നാമത്തെ പ്രാവശ്യമാണോ വരുന്നത്? ആണല്ലേ അല്ലേ? ആ ഹാ ഹാ ഹാ. ചെറുതോണി എവിടെ താമസിക്കുന്നത്?
ചെറുതോണിയിൽ നമ്മുടെ തൊടുവഴിക്ക് പോകുന്ന വഴിക്ക്.
തൊടുവഴിക്ക് പോകുന്ന വഴിക്ക് അല്ലേ? ആ ഹാ ഹാ. ശരി എന്നാ, പരിചയപ്പെടിയ സന്തോഷം.
ഓക്കെ,
ശരി. ഇതുണ്ട് ഇവിടെയൊക്കെ ഇവർ ചൂണ്ട ഇത് വലയിട്ട് വെച്ചിരിക്കുകയാണേ. വലയിട്ട് വെച്ചാലേ മീനൊക്കെ കിട്ടത്തുള്ളൂ. അങ്ങോട്ടെല്ലാം വലയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പം വെള്ളം കുറച്ച് ദിവസമായാലും വെള്ളം കയറിയിരുന്നു തോന്നുന്നു അല്ലേ ചേട്ടാ?
ആ, കുറച്ച് കുറച്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി തോന്നുന്നു.
ആണല്ലേ? ആ ആ. നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും ചൂണ്ടയിടുന്ന ഒരു ചേട്ടനെ കണ്ടു. ചേട്ടൻ്റെ പേര് പറയാമോ?
എൻ്റെ പേര് സിബി.
സിബി. എവിടെ താമസിക്കുന്നത്?
എൻ്റെ സ്വന്തം വീട് മുണ്ടക്കയം പുഞ്ചവലായിരുന്നു. ഇപ്പം ഞാൻ താമസം കാഞ്ചിയാർ, Kattappana, അഞ്ചുരുളിക്ക് പോകുന്നത്.
കാഞ്ചിയാറോ? കാഞ്ചിയാറോ അവിടെ? ഓ, അഞ്ചൂരിലേക്ക് വന്നു വഴിക്ക്. അഞ്ചൂരിലേക്ക് ഞാൻ മിക്കവാറും വന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് ആ വെള്ളച്ചാട്ടമൊക്കെ വന്ന് എടുത്തോളേ.
ആ ആ ആ
അപ്പം പിന്നെ മീനൊക്കെ ഉണ്ടോ അത്യാവശ്യം?
മീനം ഞാൻ പണിയില്ലായിരുന്നപ്പോൾ ചുമ്മാ ഇറങ്ങിയതാണ്.
ഇറങ്ങിയാലേ? അല്ല, മീൻ കാണുമല്ലേ ഇപ്പോൾ?
ആ, മീൻ കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഒരുമാതിരി കാണും. എന്നാ മീനൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്നേ?
അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയത്തില്ല.
അറിയത്തില്ല.
ഇല്ല,
അല്ല, എന്നാലും ഈ വെള്ളത്തിൽ സാധാരണ ഉണ്ടാകുന്നൊരു മീൻ എന്തൊക്കെയാണെന്നൊരു ആ അങ്ങനത്തെ കൊണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കട്ടള കറ്റിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ടെന്ന് തോന്നുന്നു. ആ,
ആ, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി തുടങ്ങി വരുന്നേ ഉള്ളൂ.
ഓക്കെ, ആ
ഓക്കെ, ശരി, എന്നാൽ കാണാം.
ശരി സാറേ.
ആ, ഈ വഴി നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? നമ്മുടെ പഴയ ayappankovil kattappana റോഡായിരുന്നു കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യ യാത്രക്കാരൊക്കെ ഇതിലെ സ്വരാജിനും കോഴിമലയ്ക്കൊക്കെ പോകുന്നുണ്ട്. ഒരു കാലത്ത് തിരക്കുണ്ടായിരുന്നൊരു റോഡായിരുന്നു കേട്ടോ. വെള്ളം ഇങ്ങോട്ടൊക്കെ കയറി തുടങ്ങി കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ ഈ വെള്ളമൊക്കെ കയറി കിടന്ന് ഇല്ലിയുടെ ഇതിലെ കൂടെ ഉള്ളൊരു കാഴ്ച നോക്കിയേ, ഒരു ആർച്ച് പോലെ അല്ലേ? പ്രകൃതിയുടെ ഓരോ ലീലാവിലാസങ്ങളെ. ഈ വഴിക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ നമുക്ക് മഴയൊക്കെ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. തിരിച്ചപ്പുറത്തോട്ട് പോയി പാലത്തിൻ്റെ കാഴ്ചകൾ, താഴെ നിന്നുള്ള കാഴ്ചകൾ, തോണികടത്ത് അവിടെ ഉണ്ട്, അതിൻ്റെ ഒന്ന് കാണണം. ആ തോണികടത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഇവിടെ ചങ്ങാടത്തേൽ ആൾക്കാർ വരുന്നുണ്ടോ, ഒരു വലയിടുവാണ് മീൻ പിടിക്കാനായിട്ട്. നമുക്കിവിടെ ഇറങ്ങി നിന്ന് കുറച്ചങ്ങോട്ട് ഇറങ്ങി നിന്ന്, പക്ഷേ ഇറങ്ങിപ്പോകുമ്പോൾ ഇവിടെ എല്ലാം ഭയങ്കര തെറ്റലൊക്കെയാണ്, മണ്ണൊക്കെ ഊർന്നിരിക്കുക. പോയാൽ നേരെ വെള്ളത്തിലോട്ട് കിടക്കും. അധികം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ അപകടമില്ല. അപ്പം നമുക്ക് അവരെ ഒന്ന് കാണാം കേട്ടോ. അതാണ്ട് ചങ്ങാടത്തെ പോയവർ ഇങ്ങനെ വലയിട്ട് വലയിട്ട് വെക്കുക മീനെ പിടിക്കാൻ വേണ്ടി. അവിടം വരെയൊക്കെ വെള്ളം കയറി കിടപ്പുണ്ടേ. ഇനിയും കുറച്ചുകൂടെ മഴ പെയ്താൽ മുന്നോട്ട് മുന്നോട്ടൊക്കെ വെള്ളം കയറും. നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തേക്കൊക്കെ വെള്ളം കയറി വരുവേ. ഇനി നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകാവേ. മുന്നോട്ട് പോയിട്ട് അപ്പുറത്തെ പാലത്തിൻ്റെ അതിലെ കൂടെ അതിൻ്റെ താഴെ കൂടെയുള്ള കുറേ നേരത്തെ പറഞ്ഞല്ലോ തോണി കടത്തും അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ ഇവിടെ വെച്ചൊരു ഫോട്ടോഗ്രാഫറൊക്കെ കണ്ടായിരുന്നു. പുള്ളി ചെറുതോണിക്കാരനാണ്, ഞാൻ പരിചയപ്പെടുത്തിയില്ലേ. ഞാനാദ്യം വിചാരിച്ച പുള്ളി വലിയ വ്ളോഗറോ അങ്ങനത്തെ പരിപാടികളൊക്കെ എന്തോ ആണെന്നാണ് വിചാരിച്ചേ. പക്ഷേ അല്ല, പുള്ളി അവിടുത്തെ ഒരു മെയിൻ ഫോട്ടോഗ്രാഫർ. ഞാൻ പുള്ളിയെ ഇവിടെ കണ്ടിട്ടുണ്ട്. പുള്ളിയുടെ താടിയും മുടിയൊക്കെ ഒരു പ്രത്യേക സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പുറത്ത് പോയി പുള്ളിയെ കണ്ടാൽ ഒന്നുകൂടെ പരിചയം എന്തായാലൊക്കെ പറഞ്ഞങ്ങ് പോകാല്ലേ.
അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. ഞാൻ കുടയൊക്കെ നിർത്തി പോയി. ഇപ്പോൾ ചാറ്റൽ മഴയൊക്കെ ഇങ്ങനെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം ദൂരേന്ന് ആ പാലം കാണാൻ എന്നൊരു ഭംഗിയാന്ന് നോക്കി. ഇനിയിപ്പം വെള്ളമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഇവിടെ പാലത്തിലൊക്കെ തിരക്ക് കൂടും, ഫോട്ടോ എടുപ്പുകാരും. അല്ലെങ്കിൽ തന്നെ വേനൽക്കാലത്ത് ഇവിടെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട് കേട്ടോ, ഇതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ. നമ്മളിപ്പോൾ ഈ കടന്നു പോകുന്ന വഴിയില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കട്ടപ്പന അയ്യപ്പൻകോവിൽ റോഡായിരുന്നു. ഈ കാണുന്ന ഈ കരയ്ക്കൂടെ എല്ലാം ഒരു കാലത്ത് എന്തുമാത്രം കടകളും കമ്പോളങ്ങളും വില്ലേജ് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഇടുക്കി ഡാമിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വരുന്നതിന് മുമ്പായിട്ട്, ഇവിടുന്ന് ഒഴിപ്പിക്കുന്നതിന് മുമ്പായിട്ട്. അപ്പം ഇവിടെ ആ ഒരു സംഭവം വന്നില്ലായിരുന്നെങ്കിൽ, ഡാമിൻ്റെ പരിപാടി വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ കട്ടപ്പനത്തെക്കാട്ടിലും ബെറ്ററായിട്ടുള്ളൊരു ടൗണായിട്ട് ഈ അയ്യപ്പൻകോവിൽ മാറിയേനെ. അതൊന്ന് നോക്കിയാൽ ഇതുണ്ടോ, നല്ലപോലെ നിരന്ന ഒരു സ്ഥലമല്ലേ. ഇവിടെ ഒരുപാട് ബിൽഡിങ്ങും റോഡും അങ്ങനെ പ്രസ്ഥാനങ്ങളൊക്കെ വരാൻ പറ്റിയ ഒരുപാട് പണികൾ കുറവുണ്ട്. നടുക്കൂടെ റോഡ്, ബൈപ്പാസ് റോഡ്, അതും ഇതൊക്കെ സംഭവങ്ങളുണ്ടായേനെ ഇവിടെ. പക്ഷേ നമ്മുടെ ആ ഇടുങ്ങിയ മലയിടുക്കിലാണ് കട്ടപ്പന ടൗൺ വരാൻ ഒരു വിധി ഉണ്ടായത്. അപ്പം അത് അവിടെ തന്നെ വന്നു. ഇപ്പോൾ പാലത്താൽ ആരുമില്ല കേട്ടോ. ഇല്ല. ആ, നമ്മളെ ആ ഫോട്ടോഗ്രാഫറൊക്കെയാണ് കേട്ടോ. അവർ തിരിച്ചു പോവുകയാണേ. അവരെന്നോട് അപ്പുറത്ത് ഇറക്കണമെന്ന് ചോദിച്ചു. എനിക്ക് അപ്പുറത്ത് മുകളിൽ വണ്ടി ഇരിക്കണം, നമുക്കിവിടെയൊക്കെ നടന്ന് കുറച്ചുകൂടെ ഒന്ന് കണ്ടിട്ട് അപ്പുറം കൂടെ കയറി പോകാമെന്ന് ചോദിച്ചിട്ടാണ് ഞാനേ. 100 വർഷത്തോളം പഴക്കമുള്ള ഒരു പഴയ കലുങ്കുപാലം ഇന്നും ഇതിൻ്റെ ഒരു സ്ട്രോങ് കണ്ടോ. എല്ലാ കൊല്ലവും വെള്ളം ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറി മൂടി പോകുന്നതാണ്. എന്നാലും അതിന് ഒരു കുഴപ്പമില്ല. അതാണ് ഈ പഴയ കാലത്തെ നിർമ്മിതിയുടെ ഒരു ബലമെന്നൊക്കെ പറയുന്നത്. ഈ ഭാഗത്താണ് കേട്ടോ വെള്ളം ഇപ്പോൾ ഇച്ചിരി കൂടുതലായിട്ടുള്ളൂ. ആ ചേട്ടൻ ഇവിടെ വന്നോ?
ഞാനവിടെ ഭയങ്കര ഉടക്കല്ലേ,
അവിടെ നിന്ന് ചൂണ്ടിടാൻ ബുദ്ധിമുട്ടല്ലേ?
ചൂണ്ടയുടെ ബുദ്ധിമുട്ടാ.
ആ, അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഈ കലുങ്കേ കയറിയിരുന്ന് കാഴ്ചകളും കാണാം, മീനും പിടിക്കാം അല്ലേ?
കാഴ്ചകൾ കാണാം, മീൻ പിടിക്കാം,
ആ ആ കൊള്ളാം,
അതാണ് ഉദ്ദേശിച്ചത്.
അതാണ് ഉദ്ദേശിച്ചല്ലേ. ആ, ഇതുകൊണ്ടോ ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വെള്ളമുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കാമല്ലോ ഒരു 2-3 താഴ്ചയിൽ ഇപ്പോൾ ഇവിടെ വെള്ളമുണ്ട്. ഈ വെള്ളം ഇങ്ങനെ പൊങ്ങിയതാ ആ ഫില്ലറില്ലേ, അതിൻ്റെ അവിടം വരെയൊക്കെ കയറി വരാറുണ്ട്. ഒരു പ്രാവശ്യം അവിടെയൊക്കെ വന്നിട്ടുണ്ട്. പാലം മുട്ടിയില്ല എന്ന് പറഞ്ഞ പോലെയൊക്കെ വെള്ളം നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. നല്ല മഴയൊക്കെ പെയ്യുന്ന ആ ഒരു ടൈമിൽ. മഴ പെയ്യുമ്പോൾ മാത്രമല്ല അതിൻ്റെ ഇതിരിക്കുന്നത്, ഇടുക്കി ജലാശയത്തിൽ വെള്ളം കൂടുതലായി കഴിയുമ്പോൾ പുറകോട്ട് തള്ളി വരുന്ന വെള്ളമാണ് ഇങ്ങോട്ട് കയറി വരുന്ന വെള്ളം.
ഏതായാലും നമുക്ക് അക്കരെ വരെ അപ്പുറത്തൂടെ ഒന്ന് പോയിട്ട് വരാം. തോണിയൊക്കെ അവിടെ കിടപ്പുണ്ട്, അതിൻ്റെ അടുത്തൊന്ന് പോയിട്ട് വരാം. ഇത് അയ്യപ്പൻകോവിൽ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിയാണേ. ഇതിലെ ഒരു അര കിലോമീറ്റർ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ അയ്യപ്പൻകോവിൽ അമ്പലം. ഇപ്പോൾ തോണി സവാരിക്കാരൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. ഏതാണ്ട് ആളൊന്നും ഇപ്പോൾ ഇല്ലല്ലേ?
ഇല്ല,
ആ, ഇനി ടൂറിസ്റ്റുകളൊക്കെ വന്ന് ആവണം അല്ലേ? തുടങ്ങി വെച്ചിട്ടുണ്ടല്ലേ?
തുടങ്ങി വെച്ചെന്ന് വെച്ചാൽ മഴയല്ലേ, അതുകൊണ്ട്
മഴയായതുകൊണ്ട് ഒരു മടിയല്ലേ?
ഇല്ല, എല്ലാം നിരോധനമല്ലേ.
ആ ആ ആ നിരോധനമായതുകൊണ്ട് ശരിയാ. ഇതവരുടെ തോണിയൊക്കെ ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതപ്പുറത്തൊരു വലിയ വഞ്ചിയുണ്ട്. മീൻപിടുത്തക്കാരതിലെ അങ്ങനെ വലയൊക്കെ വീശി നടപ്പുണ്ട്. ഇപ്പോൾ തോണി സവാരിയൊക്കെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ തുടങ്ങിയിട്ടില്ല. അവർ തുടങ്ങിയോന്ന് ചോദിച്ചാൽ തുടങ്ങി, തുടങ്ങിയെന്ന് ചോദിച്ചാൽ തുടങ്ങിയില്ല. അങ്ങനെ ഒരു അവസ്ഥയല്ല. കാരണം വെച്ചാൽ ഇപ്പം മഴയുടെ പ്രശ്നം കൊണ്ടൊക്കെ ആൾക്കാരൊന്നും അധികം അങ്ങോട്ടൊന്നും കയറി വരുന്നില്ലല്ലോ. ഇനിയിപ്പോൾ ഒരാഴ്ചയൊക്കെ ഒന്ന് തെളിഞ്ഞ് നിൽക്കുവാണെങ്കിൽ ടൂറിസ്റ്റുകളൊക്കെ ഒരുപാടൊക്കെ വരുമായിരിക്കും. വരുമായിരിക്കും എന്നല്ല, വരും. ഇത്രയും മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ ആൾക്കാർ വരാണ്ടിരിക്കുമോ? നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോകാം. ആ കാണുന്ന ഇല്ലിച്ചോട് വരെ പോകാം. അവിടുന്ന് പെരിയാറ്റിലേക്ക് നോക്കാം. കുറച്ച് നല്ല കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ഇവരിവിടുത്തെ അന്തേവാസികളാണ്. ഇവർ കുറച്ച് നേരമായിട്ട് എൻ്റെ പുറകെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനെന്തെങ്കിലും തിന്നാൻ കൊണ്ടുവന്നെന്ന് വിചാരിച്ചാൽ ഇവർ വരുന്നത്. ഇവർ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഇവർക്കൊക്കെ ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കാറില്ല. നമ്മുടെ കയ്യിലൊന്നുമില്ല. ഏയ് എന്നാ ഒന്നൊന്നും കിട്ടിയില്ലേ? എൻ്റെ കയ്യിലൊന്നുമില്ല. ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞാൽ മനോഹരമായ പൂക്കൾ വിരിയും കേട്ടോ. മഞ്ഞ നിറത്തിലും നീല നിറത്തിലും ഒക്കെ ആയിട്ട് കുറേയധികം പൂക്കൾ വരാറുണ്ട്. അത് അയ്യപ്പൻകോവിലിൽ അമ്പലത്തിലേക്ക് പോണ വഴി അങ്ങോട്ടാണ്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. പറ്റുവാണെങ്കിൽ ശനിയാഴ്ച 3-ാം തീയതി കുറച്ച് നേരത്തെ വരികയാണെങ്കിൽ വാവിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. ആ സമയത്തൊന്ന് അങ്ങോട്ട് പോയാൽ കൊള്ളാമെന്ന് എനിക്കൊരു പ്ലാനുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ മനോഹരമായൊരു ഇല്ലിക്കൂട്ടം നമുക്ക് കാണാവേ. ഈ ഇല്ലിച്ചോടിൻ്റെ ചോട്ടിൽ നമ്മുടെ ഇവന്മാർ സമ്മതിക്കുമല്ലോ, ഇവന്മാർ ഭയങ്കര ബഹളമാണ്. ഇവനിപ്പോൾ അപ്പുറത്ത് പോയിട്ട് വേറൊരു പട്ടിയുടെ കടിയും മേടിച്ചുകൊണ്ട് വന്നാണേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, മോഹൻലാലിൻ്റെ മകനടക്കം ഈ ഇല്ലിച്ചോട്ടിൽ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. ലൈഫ് ഓഫ് ജോസൂട്ടി എന്നുള്ള സിനിമയുടെ ഷൂട്ടിംഗ് ഒരു ലൊക്കേഷനാണ് ഇത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു ഇവിടെ മനോഹരമായൊരു പ്രദേശമാണെന്ന് പറഞ്ഞു. അവിടെ രണ്ട് വീടുകളൊക്കെ ഉണ്ടായിരുന്നു, അവർ സെറ്റിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ അവരൊക്കെ വന്നിട്ട് പോയൊരു സ്ഥലമാണെന്ന് ഞാൻ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പുഴയിലെ കാഴ്ചകൾ കാണാം. പുഴയിൽ അത്യാവശ്യം വെള്ളമായി ഈ ഭാഗത്തൊക്കെ കേട്ടോ. ഇവിടെയൊക്കെ കല്ലൊക്കെ തെളിഞ്ഞു കിടന്ന സ്ഥലമായിരുന്നേ. ഇപ്പോഴിതാ വെള്ളം കയറി വന്നു. പെരിയാറ്റിൽ വെള്ളമായി മക്കളെ. ഏതായാലും ഇടുക്കി ഡാമിൽ നിന്ന് വെള്ളം പുറകോട്ട് തള്ളാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായി. ഇതുണ്ടോ അങ്ങോട്ടൊക്കെ നോക്കിയേ. ഓ എന്നാ ഒരു കാഴ്ച നോക്കി. അവിടെ എല്ലാം മീൻപിടുത്തക്കാർ സൈഡിൽ കൂടെ ഇരിപ്പുണ്ടേ. ഇവിടെയും മീൻപിടുത്തക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. അവരിങ്ങനെ വലയിട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ. ആ അവിടെ ഏതാ സവാരിക്കാരൊക്കെ ഒരു സവാരി അങ്ങോട്ട് പോയിട്ട് ആ പോകുന്നു കേട്ടോ. സവാരി ഉണ്ട്.
അങ്ങനെ മഴ വീണ്ടും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മെല്ലെ ചാറ്റൽ മഴയൊക്കെയാണ്, കട്ടിയുള്ള മഴയൊന്നുമില്ല. അപ്പോൾ നമുക്ക് മെല്ലെ അങ്ങോട്ട് തിരിച്ചു പോകാനുള്ള പരിപാടി ആലോചിക്കാം. ഈ പാലം കടന്ന് നമുക്ക് അക്കരെ കയറി വേണം പോകാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ ചെറിയ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ മഴക്കാലത്തെ ഈ റെഡ് അലേർട്ടിൻ്റെ യെല്ലോ അലേർട്ടിൻ്റെയൊക്കെ ഇതുള്ളത് കൊണ്ട് ആളൊക്കെ കുറച്ച് കുറവാണ്. അതൊക്കെ കഴിയുമ്പോൾ ആളൊക്കെ കയറും. അപ്പോഴത്തേക്കും നമ്മൾ ഈ നടന്നു പോകുന്ന ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ ഒക്കെ വെള്ളം കയറി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇച്ചിരി കൂടെ ഭംഗിയായിരിക്കും ഇവിടെയൊക്കെ കാണാനായിട്ട്, വെള്ളമൊക്കെ കയറി മൂടി പാലത്തേക്കോട്ടുള്ള യാത്രയും. ഇപ്പം മഴ ഇതാ ശക്തമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.